വികേന്ദ്രീകൃത ആസൂത്രണത്തിന്റെ ഭാഗമായി വികസനത്തിന്റെ ഗുണഫലങ്ങൾ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ജില്ലാ പഞ്ചായത്ത് വികസന സെമിനാർ കളനാട് KH ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ജില്ലാ പഞ്ചായത്ത് പദ്ധതി വെറുമൊരു രേഖയല്ലെന്നും ജില്ലയുടെ ഭാവിയിലേക്കുള്ള രൂപരേഖയാണിതെന്നും പറഞ്ഞ മന്ത്രി, കാസർഗോഡിന്റെ പ്രാദേശിക സവിശേഷതകൾ പ്രതിഫലിപ്പിക്കുകയും അതിന്റെ വികസന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും പുരോഗമനപരവും നീതിയുക്തവും സ്ഥിരതയുള്ളതുമായ ഒരു കേരളം കെട്ടിപ്പടുക്കുക എന്ന വിശാലമായ കാഴ്ചപ്പാടുമായി പൊരുത്തപ്പെടുകയും ചെയ്യേണ്ട ഒരു പദ്ധതിയാണിതെന്നും അതിന് നൂതനവും സൃഷ്ടിപരവുമായ ശ്രമങ്ങൾ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു.
ഈ പദ്ധതി രൂപീകരണപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ 25 വർഷത്തെ വിജയങ്ങളിൽ നിന്ന് നാം പ്രചോദനം ഉൾക്കൊള്ളണം. സമൂഹങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെന്ന് ജനകീയാസൂത്രണ പ്രസ്ഥാനം നമുക്ക് തെളിയിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്തുന്നത് മുതൽ പൊതു സേവന വിതരണം മെച്ചപ്പെടുത്തുന്നത് വരെ കിട്ടിയ പ്രവർത്തനത്തിന്റെയും വികേന്ദ്രീകൃത തീരുമാനമെടുക്കലിന്റെയും ശാശ്വത പരിഹാരമാണിത്. നമ്മുടെ വികസന യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഗതി നിശ്ചയിക്കുമ്പോൾ നമുക്ക് ഈ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാം. സഹകരണത്തിന്റെയും നവീകരണത്തിന്റെയും മനോഭാവത്തോടുകൂടി ഈ സെമിനാറിനെ സമീപിക്കാൻ ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ വെച്ച് സ്കൂളുകളിലേക്കുള്ള ലാപ്ടോപ്പ് വിതരണം CH Kunhambu MLA നിർവഹിച്ചു. ചടങ്ങിൽ CH Kunhambu MLA അധ്യക്ഷതയും വഹിച്ചു. E Chandrasekharan MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.